ഞാൻ വണ്ടിക്ക് എണ്ണ അടിക്കാൻ വന്നതാണ് കേട്ടോ. നമ്മുടെ റെഗുലർ ഗ്യാസിന് മൂന്ന് ടൈപ്പ് ഗ്യാസാണുള്ളത് കേട്ടോ. Regular, extra, supreme. റെഗുലറിന് ഇത് ഡീസലാണ്, അപ്പുറത്തുള്ള ഡീസലാണ്. റെഗുലറിന് 2.8 ഡോളറാണ്, $2.89 ആണ്. നമ്മുടെ ഈ നാട്ടിലെ പൈസയ്ക്ക് പറയുന്നത് സെൻറ്റ് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് വായിക്കുന്നത് $2.89 എന്നാണ് വായിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുൾ ടാങ്ക് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫുൾ ടാങ്കിന് എത്ര ഡോളർ ആവുമെന്ന് നമുക്ക് നോക്കാം. കുറച്ച് എണ്ണ കിടപ്പുണ്ടായിരുന്നു. ഏകദേശം ഒരു നോക്കാം നമുക്ക് എത്ര ആവുമെന്ന് നോക്കാം. ഒരു ഫുൾ ടാങ്കിന് എത്ര ആവുമെന്ന് നോക്കാം. ഒരു കാൽ ടാങ്ക് കിടപ്പുണ്ടായിരുന്നു നേരത്തെ. ഇതാ $20 ഇപ്പോൾ ഒരു ഫുൾ ടാങ്കിനായത്. ഇത് ഒരു $10-ന്റെ എണ്ണ കിടപ്പുണ്ടായിരുന്നു. എല്ലാം കൂടെ ഒരു $30 നമുക്കിപ്പം ആവുന്നത് കേട്ടോ. ഒരു ഫുൾ ടാങ്കിന് $30 ആവും. നമ്മൾ തന്നെ അടിക്കണം, നമ്മൾ തന്നെ എടുത്ത് തിരിച്ചു വെക്കണം. ടാങ്ക് അടച്ചു. റെസിപ്റ്റ് റെസിപ്റ്റ് എടുത്തിട്ട് ഇതാ എല്ലാം കൂടെ $20.38 ആണ് നമുക്ക് ആയത് കേട്ടോ. അപ്പോൾ ഇതാണ് ഇവിടുത്തെ പെട്രോളിന്റെ കണക്ക്.